ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ഈശോയുടെ thirumuga japamala ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി വലിയൊരു രോഗസൗഖ്യം ഞങ്ങളുടെ കുടുംബത്തിൽ ഒരു രണ്ടു മാസം മുമ്പ് ഉണ്ടായതിൻ്റെ ഒരു അനുഭവ സാക്ഷ്യമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. പ്രാർത്ഥനാപൂർവം നമുക്കിത് കേൾക്കാം. നിങ്ങൾ നിങ്ങളുടെ പരിചയത്തിലൊക്കെ രോഗികളായിട്ടുള്ള മക്കളുണ്ടെങ്കിൽ നിങ്ങൾ ഈ പ്രാർത്ഥന അവർക്ക് പറഞ്ഞു കൊടുക്കണം. thirumuga japamala ചൊല്ലി പ്രാർത്ഥിക്കാനായിട്ട് രോഗികളോട് പറയണം. എനിക്ക് ഈ ഒരു പ്രാർത്ഥനയിലൂടെ ഒത്തിരി അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ട്. മുമ്പൊരു വീഡിയോയിൽ ഞാനത് പറഞ്ഞിട്ടുള്ളതുമാണ്. എൻ്റെ അനുദിന പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പ്രാർത്ഥന കൂടിയാണ് ഈശോയുടെ thirumuga japamala. എൻ്റെ ഒരു കസിൻ ബ്രദർ, അവന് ഇരുപത്തിയൊൻപത് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. വിദേശത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആ മകൻ, അവന് ഇടയ്ക്കിടയ്ക്ക് പനിയും വല്ലാത്ത ക്ഷീണവുമൊക്കെ ഉണ്ടാകുമായിരുന്നു. അങ്ങനെ അവൻ പെട്ടെന്നൊരു ദിവസം എമർജൻസി ആയിട്ട് ലീവെടുത്ത് നാട്ടിലേക്ക് വരികയാണ്. അവൻ്റെ ചെ ചെവിയുടെ ബാക്കിലായിട്ട് ഒരു ചെറിയ തടിപ്പ് കണ്ടു. അത് കാണിക്കാൻ ഡോക്ടറുടെ അടുത്ത് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് ഇത്തിരി അപകടകാരിയാണ്, വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല, ഉടൻ തന്നെ സർജറി ചെയ്യണം. അങ്ങനെ കൂടുതൽ പരിശോധനയ്ക്ക് അവനെ വിധേയനാക്കി ബയോപ്സിക്ക് അയച്ചു. റിസൾട്ട് വന്നപ്പോൾ അവന് ക്യാൻസറാണെന്ന് ഡോക്ടർ പറഞ്ഞു. ഞങ്ങളാകെ തകർന്നു പോയി. ഈ മോൻ ഞങ്ങൾക്കെല്ലാം അത്രമേൽ പ്രിയപ്പെട്ടവനായിരുന്നു. ആർക്കും അത് ആദ്യം ഉൾക്കൊള്ളാനായിട്ട് പറ്റിയില്ല. ഈ ഏപ്രിൽ മാസമായിരുന്നു ഞങ്ങളെയൊക്കെ തളർത്തിക്കളഞ്ഞ വാർത്ത ഞങ്ങൾ കേൾക്കുന്നത്. മണിക്കൂറുകൾ നീണ്ട സർജറിക്ക് ശേഷം ഡോക്ടർ പറഞ്ഞു, അവൻ്റെ ചെവിയുടെ പുറകിൽ കാണപ്പെട്ട ആ ഒരു തടിപ്പ് മുഴ ഇത്തിരി ഉള്ളിലേക്കാണ്, വെയിൻ കട്ട് ചെയ്ത് മാത്രമേ അത് റിമൂവ് ചെയ്യാനായിട്ട് പറ്റൂ. വെയിൻ കട്ട് ചെയ്യുമ്പോൾ അവൻ്റെ മുഖം ഒരു വശത്തേക്ക് നല്ല രീതിയിൽ കൂടിപ്പോകും തുടങ്ങി എല്ലാവരും വരായികകളും ഡോക്ടേഴ്സ് മുൻകൂട്ടി പറഞ്ഞു. ആദ്യത്തെ ഓപ്പറേഷൻ ഓപ്പറേഷനിൽ അത് ആ ഗ്രോത്ത് ഫുള്ളായിട്ട് നീക്കം ചെയ്യാനായിട്ട് ഡോക്ടേഴ്സിന് സാധിച്ചില്ല. അത്രമേൽ റിസ്ക് നിറഞ്ഞ ഒരു ഓപ്പറേഷനായിരുന്നു അത്. ഞങ്ങളെല്ലാവരും കുടുംബം ഒന്നിച്ച് അവനായി കൈകോർത്തു. എനിക്ക് ആ ദിവസങ്ങളിലൊക്കെ വലിയ സങ്കടമായിരുന്നു. ഇവന് ക്യാൻസറാണെന്നറിഞ്ഞ അന്നു മുതൽ പ്രാർത്ഥിക്കാനായിട്ടിരിക്കുമ്പോൾ എനിക്കൊന്നും പ്രാർത്ഥിക്കാൻ പറ്റത്തില്ലായിരുന്നു. ഞാൻ കരഞ്ഞു പോകുന്ന ഒരവസ്ഥയായിരുന്നു. എങ്കിലും ദൈവം കൈവിട്ടില്ല. ദൈവം കൈവിടില്ല എന്ന വലിയൊരു പ്രതീക്ഷ അല്ലെങ്കിൽ പ്രത്യാശ, വിശ്വാസം എനിക്കെപ്പോഴും ഉണ്ടായിരുന്നു. എൻ്റെ പ്രെയർ ഗ്രൂപ്പിലൊക്കെയുള്ള സഹോദരങ്ങൾ അവനെ ഒരു സ്വന്തം മകനായി ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് കരഞ്ഞ് കണ്ണുനീരോടുകൂടി മുട്ടിപ്പായിട്ട് അവനു വേണ്ടി ആത്മാർത്ഥമായ ആ ദിവസങ്ങളിലെല്ലാം അവരെല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അനേകരുടെ പ്രാർത്ഥന ഈ ഒരു മകനായി സ്വർഗത്തിലേക്ക് ഉയർന്നപ്പോൾ ഈശോയ്ക്ക് അതിന് ഉത്തരം നൽകാതിരിക്കാനായില്ല. അത് കേട്ടിരിക്കാൻ ഈശോയ്ക്കായില്ല. ഞങ്ങളുടെ കണ്ണുനീര് കാണാതിരിക്കാനായിട്ടായില്ല. കണ്ണീരോടെയുള്ള പ്രാർത്ഥനയ്ക്ക് സ്വർഗം വലിയ വില കൽപ്പിക്കുമെന്ന് തിരിച്ചറിഞ്ഞ നാളുകളായിരുന്നു സഹോദരങ്ങളെ അത്.
അവന് ക്യാൻസറാണെന്നറിഞ്ഞ ആ ദിനം ഞാൻ ഒത്തിരി വിഷമിച്ചു. ഈശോയോട് വഴക്കിട്ടു, എന്നെ തോൽപ്പിച്ചു കളഞ്ഞല്ലോ ഈശോയെ എന്ന് ഞാൻ പറഞ്ഞു കരഞ്ഞു. എങ്കിലും ഞാൻ പറഞ്ഞു, ഈശോയെ, ഞാനിവിടെ തോറ്റു കൊടുക്കില്ല, ഞാൻ തോറ്റു തരില്ല, എൻ്റെ വിശ്വാസത്തിൽ നിന്നൊരല്പം പോലും ഞാൻ പിന്നോട്ട് പോകില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനത് മനസ്സിൽ ഉറച്ചു വിശ്വസിച്ചു. എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നു, ഈശോയെ, നിനക്ക് അസാധ്യമായിട്ടൊന്നുമില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്ന ഈശോയെ, എൻ്റെ വിശ്വാസം ഞാൻ ഏറ്റു പറയുന്ന ഈശോയെ എന്ന് പറഞ്ഞ് എൻ്റെ വിശ്വാസം ഞാൻ ഏറ്റു പറഞ്ഞു. എൻ്റെ ഈ കുഞ്ഞിനെ സുഖപ്പെടുത്താൻ എൻ്റെ ഈശോയ്ക്ക് സാധിക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എൻ്റെ വിശ്വാസം വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ അവനായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഉള്ളിലെനിക്ക് ശക്തമായൊരു പ്രേരണ തോന്നുകയാണ് അവനു വേണ്ടി thirumuga japamala ചൊല്ലി പ്രാർത്ഥിക്കാൻ എല്ലാവരോടും പറയാൻ. പിന്നെ ഞാനൊന്നും ചിന്തിച്ചില്ല. മൊബൈലെടുത്ത് ഈ ജപമാല ടൈപ്പ് ചെയ്ത് എൻ്റെ ആൻറ്റിമാർക്ക്, ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഞാൻ അയച്ചു. എന്നിട്ട് ഞാൻ എല്ലാവരോടും പറഞ്ഞു, നമുക്കൊന്നിച്ച് ഒരു മനസ്സോടെ നമ്മുടെ മകനായി ഈ thirumuga japamala ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾ സ്വർഗത്തിലേക്ക് ചെല്ലുമ്പോൾ ഈശോയ്ക്കത് കേൾക്കാതിരിക്കാനാവില്ല. ഈശോ വലിയ കരുണ അവനോട് കാണിക്കും. അങ്ങനെ ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. കേരളത്തിലെ ഫേമസ് ആയിട്ടുള്ള മൂന്ന് നാല് ഡോക്ടേഴ്സിനെയും കൂടെ ഇവൻ്റെ ഈ റിസൾട്ട് അവരെയൊക്കെ കാട്ടിയപ്പോൾ അവരെല്ലാം പറഞ്ഞത് റീ ഓപ്പറേഷൻ വേണമെന്ന് തന്നെയാണ്. ഓപ്പറേഷൻ കഴിഞ്ഞാലുണ്ടാകാവുന്ന എല്ലാ കുഴപ്പങ്ങളും ഞാൻ ആദ്യം പറഞ്ഞതുപോലെ അവൻ്റെ മുഖം വല്ലാണ്ട് വികൃതമായൊരു രീതിയിലോട്ടൊരു വശത്തേക്ക് കൂടിപ്പോകും. അങ്ങനെ എല്ലാ കുഴപ്പങ്ങളും അവർ വളരെ ഓപ്പണായിട്ട് തന്നെ ഡോക്ടേഴ്സ് ഞങ്ങളോട് പറഞ്ഞു. എന്നിട്ട് നമ്മുടെ എറണാകുളത്തെ നമുക്കെല്ലാം അറിയാം ഫേമസ് ആയൊരു ഡോക്ടറാണ് ഗംഗാധരൻ ഡോക്ടർ. ഡോക്ടർ അവനോട് ചോദിച്ചു, നിനക്ക് സൗന്ദര്യമാണോ വേണ്ടത്, സൗന്ദര്യമാണോ പ്രധാനം, നിൻ്റെ ജീവനാണോ നിനക്ക് വേണ്ടത്? അവൻ പറഞ്ഞു, എനിക്കെൻ്റെ ജീവൻ മതി. അങ്ങനെ ഓപ്പറേഷന് തയ്യാറായി. ഞാൻ എൻ്റെ മുറിയിൽ അവനെ ഓപ്പറേഷന് കയറ്റിയ സമയം മുതൽ മൊബൈലിൽ ലൈവ് അഡോറേഷൻ ഞാൻ ഓണാക്കി വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. ഞങ്ങളുടെ കുടുംബം ഒന്നിച്ചവനായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പ്രിയമുള്ളവരെ, സ്വർഗം വിട്ട് ഈശോയും പരിശുദ്ധ അമ്മയും അവൻ്റെ അരികിലേക്ക് ഇറങ്ങി വന്നു. ആ ഓപ്പറേഷൻ്റെ സമയം വൈദ്യശാസ്ത്രത്തിൻ്റെ വിധിയെഴുത്തുകളെ മാറ്റിമറിക്കാൻ ശക്തിയുള്ളവനാണ് നമ്മുടെ ദൈവമെന്ന് അവിടുന്ന് ഞങ്ങൾക്ക് കാട്ടിത്തന്നു. ഞരമ്പുകൾക്കിടയിലായിരുന്ന ആ ഗ്രോത്ത് ഉണ്ടല്ലോ, അത് അത്ഭുതകരമായിട്ട് ഇളകി മാറിയിരിക്കുന്നു. വെയിൻ കട്ട് ചെയ്യാതെ ഡോക്ടേഴ്സിനത് പൂർണ്ണമായിട്ട് റിമൂവ് ചെയ്യാനായിട്ട് ആ ഓപ്പറേഷനിലൂടെ സാധിച്ചു. ഓപ്പറേഷൻ കഴിഞ്ഞ് മുഖമൊക്കെ കോടി വികൃതമായി വരു വരുന്ന മകനെയും മകനെ കാണാൻ ശക്തിയില്ലാതെ ഹോസ്പിറ്റലിൻ്റെ വരാന്തയിൽ ജപമാല മുറുകെ പിടിച്ച് കരഞ്ഞുകൊണ്ടിരുന്ന എൻ്റെ ആൻറ്റിയുടെയും അങ്കിളിൻ്റെയും അരികിലേക്ക് പഴയതിനേക്കാൾ മിടുക്കനായി ഇറങ്ങി വരുന്ന മകനെ കണ്ട് അവർ ദൈവത്തെ സ്തുതിച്ചുപോയി. വലിയ അത്ഭുതമായിരുന്നു അവനിൽ ഈശോ അന്ന് പ്രവർത്തിച്ചത്. അവൻ്റെ മുഖത്തിന് ഒരു കുഴപ്പവും വരാത്ത രീതിയിൽ വളരെ വിജയകരമായ സർജറി പൂർത്തിയാക്കാൻ സ്വർഗം അവിടെ താണിറങ്ങി. അതാണ് മക്കളെ, വലിയ അത്ഭുതമായിരുന്നു. അത് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കത് എത്രത്തോളം മനസ്സിലാകുമെന്ന് എനിക്കറിയില്ല. അതിൻ്റെ വരും വരായികകളും അതനുഭവിച്ച ആ വഴിയിലൂടെ ഞങ്ങൾ കടന്നു പോയതുകൊണ്ട് എനിക്കത് നിങ്ങളുടെ അടുത്ത് പറയാനായിട്ട് അറിയത്തില്ല അതെങ്ങനെയാണ്. അത്രമേൽ വലിയൊരു അത്ഭുതമാണ് ദൈവം അവൻ്റെ മേലെ പ്രവർത്തിച്ചത്. വീണ്ടും രണ്ടാമതും അവർ ആ ഓപ്പറേഷന് ശേഷം വീണ്ടും ബയോപ്സിക്ക് അയച്ചു. അതിൻ്റെ റിസൾട്ട് വന്നപ്പോൾ വീണ്ടും ഞങ്ങളെ ഞെട്ടിച്ചുകൊണ്ട് ഡോക്ടേഴ്സ് പറഞ്ഞു, അവന് ക്യാൻസറിൻ്റെ യാതൊന്നും ഇപ്പോൾ അവൻ്റെ ശരീരത്തിലില്ല, അവൻ പരിപൂർണമായി സുഖപ്പെട്ടിരിക്കുന്നു, ഒരു മരുന്ന് പോലും ഇനി അവൻ കഴിക്കേണ്ടതില്ല, അവൻ്റെ ശരീരത്തിൽ അങ്ങനെ ഒരു അസുഖം പോലും ഇനിയില്ല. നോക്കൂ മക്കളെ, പ്രാർത്ഥനയുടെ ശക്തി, പ്രാർത്ഥനയുടെ ശക്തി എത്രത്തോളമെന്ന് നോക്കൂ. വിളിച്ചാൽ ദൈവം വിളിപ്പുറത്തെത്തും. നമ്മുടെ കണ്ണീരിൽ മനസ്സലിയുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. ഇവൻ അസുഖമാണെന്നറിഞ്ഞ അന്ന് മുതൽ ഞങ്ങളെല്ലാവരും ഈശോയുടെ thirumuga japamala ചൊല്ലി ഈശോയുടെ വലിയ കരുണയ്ക്കായിട്ട് ഈശോയുടെ തിരുരക്തം കൊണ്ട് ഞങ്ങളുടെ കുഞ്ഞിനെ കഴുകണമേ എന്ന് ഓരോ നിമിഷവും ഞങ്ങൾ പ്രാർത്ഥിക്കുകയായിരുന്നു. ഇവന് അസുഖമാണെന്നറിഞ്ഞ അന്ന് മുതൽ ഞാൻ ഒരു നേരം മാത്രമേ ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നുള്ളൂ. എനിക്ക് വാശിയായിരുന്നു. ഞാൻ വാ ഈശോയോട് പറഞ്ഞു, ഈശോയെ എനിക്കവനെ തിരിച്ച് നൽകണം, എൻ്റെ കൂടപ്പിറപ്പിനെ എനിക്ക് തിരിച്ച് നൽകണം, അല്ലാതെ പറ്റില്ല ഈശോയെ എന്ന് പറഞ്ഞു വാശി പിടിച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചു. വാശിയോടെ ഈശോയോട് കരഞ്ഞ് കേണപേക്ഷിച്ച് അവൻ്റെ ജീവൻ തിരിച്ചു പിടിച്ചതാണ്. ഓരോ ദിവസവും തിരുമുഖ ജപമാലയിലൂടെ ഇതുപോലെ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങളാണ് ഈശോ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇതോടൊപ്പം മറ്റൊരനുഭവം കൂടി ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാം. എൻ്റെ പപ്പയുടെ സിസ്റ്ററിൻ്റെ മോള് ഒരാഴ്ച മുമ്പ് എനിക്കൊരു മെസ്സേജ് അയച്ചു. അവള്, ചേച്ചി ചേച്ചി എനിക്ക് പറഞ്ഞു തന്ന തിരുമുഖ ജപമാലയാണ് എന്നെ ഇന്ന് ഇവിടം വരെ എത്തിച്ചതെന്ന്. അവൾക്ക് പ്ലസ് ടു മാത്രം വിദ്യാഭ്യാസമുള്ളൊരു കുട്ടിയാണ് അവൾ. അവളൊരു യൂറോപ്യൻ കൺട്രിയിലൊന്നും പോയി ഒരിക്കലും ജോലി ചെയ്യാൻ പറ്റുമെന്ന് അവൾ വിചാ വിചാരിച്ചിരുന്നേയില്ല. അവൾക്കിപ്പോൾ മുപ്പത് വയസ്സ് കഴിഞ്ഞു. വിദേശത്ത് പോകാനായിട്ട് ഒത്തിരി നാളുകളായിട്ട് അവൾ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഒന്നും നടക്കാതെ ആകെ നിരാശയിലായിരുന്നു അവൾ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ പ്രാർത്ഥന ചൊല്ലാനായിട്ട് പറഞ്ഞ് ഞാൻ അവൾക്ക് അയച്ചു കൊടുക്കുന്നത്. അവൾ അന്ന് മുതൽ ദിവസവും ഈ പ്രാർത്ഥന ചൊല്ലി തുടങ്ങി. മുടങ്ങാതെ എല്ലാ ദിവസവും ഈശോയുടെ thirumuga japamala ചൊല്ലി തുടങ്ങി. അവൾ പറയുകയാണിത് ചൊല്ലി തുടങ്ങിയപ്പോൾ തന്നെ ഒത്തിരി വൈകാതെ തന്നെ ഒട്ടും അവൾ ഒട്ടും പ്രതീക്ഷിക്കാതെ അവൾക്ക് വിദേശത്തേക്കൊരു ജോലി ശരിയാകുകയാണ്. അതും യൂറോപ്യൻ രാജ്യങ്ങളുടെ ലിസ്റ്റിൽ ഉടൻ തന്നെ ഉൾപ്പെടുത്താൻ പോകുന്ന ഒരു രാജ്യം.
അവള് അങ്ങനെ അവൾക്ക് വിസ വന്നു. വിസ വന്നപ്പോഴൊക്കെ അവൾ പറയുക, ചേച്ചി എനിക്കിതൊന്നും ഇപ്പോഴും വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല. പക്ഷേ അവൾ ജോലിക്ക് കയറി. ഇപ്പോൾ അവൾ ജോലിക്ക് കയറിയിട്ട് ഒരു മാസം പിന്നിടുന്നു. കഴിഞ്ഞ ദിവസം അവൾ എന്നെ വിളിച്ചപ്പോൾ പറയുകയാണ്, ചേച്ചി തന്ന ആ ഒരൊറ്റ പ്രാർത്ഥനയാണ് എന്നെ ഇവിടെ എത്തിച്ചത്. ഇനി ഞാൻ ഒരിക്കലും ചേച്ചി ഈ പ്രാർത്ഥന മുടക്കത്തില്ല. അതത്രമേൽ ശക്തിയുള്ളൊരു പ്രാർത്ഥനയാണ് thirumuga japamala. ഈ thirumuga japamala ചൊല്ലി പ്രാർത്ഥിക്കുന്നവരൊക്കെ, ഞാൻ പറഞ്ഞു കൊടുത്ത് പ്രാർത്ഥിച്ചവരൊക്കെ എന്നോട് പറയാറുണ്ട്, വളരെ പവർഫുള്ളായിട്ടുള്ളൊരു പ്രാർത്ഥനയാണിതെന്ന്. പ്രിയമുള്ളവരെ, നമ്മൾ ചൊല്ലുന്ന എല്ലാ പ്രാർത്ഥനയ്ക്കും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്, ശക്തിയുണ്ട്. നിങ്ങൾ ചൊല്ലിയ ഒരു പ്രാർത്ഥന പോലും, ഈവൻ നിങ്ങളൊരു നന്മ നിറഞ്ഞ മറിയമെങ്കിലും ചൊല്ലിയിട്ടുണ്ട്, അതുപോലും ഒരിക്കലും വെറുതെ ആകത്തില്ല. ദൈവസന്നദ്ധിയിൽ അത് എത്തിയിട്ടുണ്ട്. യൗസേപ്പിതാവിൻ്റെ പവിത്രമേലങ്കി പ്രാർത്ഥന ഇതുപോലെ ശക്തിയേറിയൊരു പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയിലൂടെ ലഭിക്കുന്ന അനുഗ്രഹങ്ങളേറെയാണ്. ഓരോ ദിവസവും വരുന്ന മെസ്സേജുകളിലൂടെ എനിക്കത് മനസ്സിലാകുന്നുണ്ട്. ദാനിയേലച്ചൻ പറയുന്നത് പോലെ ഒത്തിരി പ്രാർത്ഥിച്ചിട്ടും അനുഗ്രഹങ്ങൾ കിട്ടാൻ വൈകുമ്പോൾ നിങ്ങൾ ഒരിക്കലും വിഷമിക്കരുത്, നിരാശരാകരുത്. അതിലും വലിയ അനുഗ്രഹം ഒരുക്കി വെച്ച് ഈശോ നമ്മളെ കാത്തിരിപ്പുണ്ട്. ഈശോ ഉടൻ നിങ്ങളുടെ അരികിലേക്ക് വരും. അനുഗ്രഹങ്ങൾ ലഭിക്കാൻ വൈകുമ്പോൾ ഓർക്കുക, ചോദിച്ചതിലും വലിയൊരു അനുഗ്രഹം നൽകാനായിട്ട് ഈശോ കാത്തിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ചോദിച്ചത് ചെറിയൊരു കാര്യമായിരിക്കും, അതിനേക്കാളും വലിയ അനുഗ്രഹവുമായിട്ട് ഈശോ ദാ പുറകെ വരുന്നുണ്ട്. അപ്പം നമുക്ക് അനുഗ്രഹം കിട്ടാൻ വൈകുമ്പോൾ ഒരിക്കലും നിരാശരാകരുത്, വിഷമിക്കരുത്. പ്രത്യാശയോടെ പ്രതീക്ഷയോടെ നമ്മൾ പ്രാർത്ഥിക്കണം. പ്രാർത്ഥനയിൽ മടുപ്പ് തോന്നരുത്. ലൂക്ക ഒന്ന് മുപ്പത്തേഴ് വചനം ഇപ്പം തന്നെ നിങ്ങൾ ഹൃദയത്തിൽ അടിവരയിട്ട് ഹൃദയത്തിൽ ഉറപ്പിച്ച് ലൂക്ക ഒന്ന് മുപ്പത്തേഴ്, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ഈ വചനം വിശ്വസിച്ച് ഏറ്റെടുക്കണം. നമ്മുടെ ജീവിതത്തിലും വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും. നമുക്കൊരു നിമിഷം കരങ്ങൾ കൂപ്പാം. ഈശോയെ, ഈ സമയം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളിൽ ആരെങ്കിലുമൊക്കെ രോഗികളുണ്ടെങ്കിൽ, ക്യാൻസർ തുടങ്ങിയ മാരകമായ രോഗാവസ്ഥകളിലൂടെ കടന്നു പോകുന്നവരുണ്ടെങ്കിൽ, ഈശോയെ, ഈ സാക്ഷ്യം കേട്ടുകൊണ്ടിരുന്ന സമയം തന്നെ നീ മക്കളെ സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ രോഗികൾക്കും വേണ്ടി കർത്താവ് ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് ഞങ്ങളുടെ ഭവനത്തിലും പരിചയത്തിലുമൊക്കെയുള്ള സകല രോഗികളെ ഈ സമയം സമർപ്പിക്കുന്നു. ഹോസ്പിറ്റലിലായിരിക്കുന്ന രോഗികൾ, ഐ സിയുവിലും വെന്റിലേറ്ററിലുമൊക്കെ കഴിയുന്ന എല്ലാ രോഗികളെ ഈ സമയം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. രോഗശക്തികളുടെ മേൽ അധികാരമുള്ള യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. അവരെ ബാധിച്ചിരിക്കുന്ന എല്ലാ രോഗങ്ങളിൽ നിന്നും പൂർണ്ണ വിടുതൽ നൽകി സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തേഴ് മൂന്ന് വചനത്തിന്റെ ശക്തി എല്ലാ രോഗികളിലേക്ക് ഈ സമയം വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് ഹൃദയം തകർന്നവരെ സൗഖ്യപ്പെടുത്തുകയും അവരുടെ മുറിവുകൾ വച്ചുകെട്ടുകയും ചെയ്യുന്നു.
ഈശോയെ, ഈ വചനത്തിൻ്റെ ശക്തി അഭിഷേകമായി സകല രോഗികളിലേക്കും വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, എന്നോട് പല വിധത്തിൽ പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുന്ന എല്ലാ രോഗികളെയും ഈ സമയം ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുകയാണ്. ഈ ചാനലിൻ്റെ കമൻറ്റ് ബോക്സിൽ ഇന്നോളം വന്നിട്ടുള്ള രോഗസൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുന്ന എല്ലാ നിയോഗങ്ങളിലേക്കും എല്ലാ മക്കളിലേക്കും കർത്താവേ, ഈ സമയം നിന്റെ ദൈവശക്തി പ്രവഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഈശോ, ഈ സമയം എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത് ഒരമ്മ എപ്പോഴും തൻ്റെ കൊച്ചുമകന് വേണ്ടി പ്രാർത്ഥന ആവശ്യപ്പെടാറുണ്ട്. ബ്ലഡ് ക്യാൻസർ മൂലം വേദനിക്കുന്ന ആ കൊച്ചുമകനെ ഈശോ ഈ സമയം നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. ഈശോയെ, ഹൃദയം തകർന്നു പോയ, മനസ്സിടിഞ്ഞു പോയ, ശരീരം തളർന്നു പോയ സകല ജീവിതങ്ങളും വചനത്തിൻ്റെ ശക്തിയാൽ ജീവൻ പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. രോഗബാധിതമായ അവയവങ്ങളിലേക്കെല്ലാം ഈശോയുടെ പരിശുദ്ധ രക്തമൊഴുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കുരിശിൽ ചിന്തിയ തിരുരക്തത്തിൻ്റെ ശക്തി ഇറങ്ങണം ഈശോയെ. ഈ സമയം ഇപ്പോൾ ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന സകല മക്കളിലേക്കും കുരിശിൽ ചിന്തിയ തിരുരക്തത്തിന്റെ ശക്തി ഇറങ്ങണം ഈശോ. സകല രോഗങ്ങളും രോഗാണുക്കളും ഈ സമയം നിർവീര്യമായി പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പുറപ്പാടിന്റെ പുസ്തകം ഇരുപത്തിമൂന്നിന്റെ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വചനം, നിങ്ങളുടെ ദൈവമായ കർത്താവിനെ നിങ്ങൾ ആരാധിക്കണം, അപ്പോൾ ഞാൻ നിങ്ങളുടെ ഭക്ഷ്യവും പാനീയവും ആശീർവദിക്കും, നിങ്ങളുടെ ഇടയിൽ നിന്ന് രോഗം നിർമാർജനം ചെയ്യും, ഗർഭഛിദ്രമോ വന്ധ്യതയോ നാട്ടിൽ ഉണ്ടാവുകയില്ല, നിനക്ക് ഞാൻ ദീർഘായുസ് നൽകും. ഓ ദൈവമേ, ഈ വചനത്തിൻ്റെ ശക്തി എല്ലാ കുടുംബങ്ങളിലേക്കും എല്ലാ രോഗികളിലേക്കും സമയം വ്യാപരിക്കട്ടെ. രോഗങ്ങളും രോഗപീഠകളും ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് വചനത്തിൻ്റെ ശക്തിയാൽ നീങ്ങിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദീർഘായുസ് നൽകി ആരോഗ്യം നൽകി എല്ലാ മക്കളെയും വീണ്ടെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല രോഗികളുടെ മേലും ഈശോയുടെ കരുണയുണ്ടാകുന്നതിനായി അമ്മ ഈ സമയം, ഈ മണിക്കൂറിൽ, ഈ സായം സന്ധ്യയിൽ എല്ലാ മക്കൾക്കും വേണ്ടി, എല്ലാ രോഗികൾക്കും വേണ്ടി അമ്മ പ്രാർത്ഥിക്കണം. അമ്മയുടെ നീല കാപ്പയ്ക്കുള്ളിൽ അമ്മ എല്ലാ രോഗികളെയും പൊതിഞ്ഞു പിടിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പ്രിയ സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒത്തിരി നീണ്ടു പോയതുകൊണ്ട് ഞാൻ നാളത്തെ വീഡിയോയിൽ ഈശോയുടെ thirumuga japamala തന്നെയായിട്ട്, ആ പ്രാർത്ഥന തന്നെയായിട്ട് നാളെ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരുന്ന, ഈ സാക്ഷ്യം കേട്ടുകൊണ്ടിരുന്ന എല്ലാ മക്കളെയും ഈശോ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.